Hello guys, welcome back to my channel. ഇന്ന് ഇവരും രണ്ടാളും ഞങ്ങൾ ടീച്ചറിന്റെ എന്ത്
ടീച്ചറിന്റെ കുട്ടിനെ കാണാൻ പോകുക. അതുപോലെ അറിയില്ല എന്റെ മോനെ.
ടീച്ചറെ പ്രസവിച്ചിട്ടുണ്ട് വിംസിലെ.
ടീച്ചർക്ക് ഒരു കുഞ്ഞുവാവുണ്ടായിരിക്കുന്നല്ലേ?
അത് മൂന്ന് ആൺകുട്ടി. ഒന്ന് മൂത്തത് എത്രയില പഠിക്കണ എനിക്കറിയില്ല. രണ്ട് മൂന്നടുക്കത്തത്, പിന്നെ ഒന്ന് ലാസ്റ്റ്. ഇന്ന് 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 നമ്മൾ കാണാൻ പോകുന്നേ.
ഇതാണ് കേട്ടോ ടീച്ചറ് അല്ലേ?
ഈ നടുത്തെ.
നമ്മളെ ഷോക്കേസിലിരിക്കണ ഇതാണ് നമ്മളെ ടീച്ചറ്.
നടുത്തതാണ്.
ടീച്ചർ പേരെന്താണ്? ഇത് മോന്റെ ടീച്ചറായിരുന്നു കേട്ടോ ഒന്നാം ക്ലാസ്സിൽ നിന്ന്. അപ്പൊ മോൻക്ക് ഭയങ്കര ഇഷ്ടമാണ് ടീച്ചറെ. പിന്നെ ഇപ്രാവശ്യം കുഞ്ഞൂന് കിട്ടി ടീച്ചറല്ലേ? പക്ഷെ ഭാഗ്യമില്ല, അപ്പത്തേക്ക് ടീച്ചർ പ്രസവിക്കാൻ പോയി.
ടീച്ചർ നല്ല ടീച്ചറാട്ടോ.
ടീച്ചറ് മോൻക്ക്
എന്നും പരീക്ഷ ഇടും. അതിൽ 10 സ്റ്റാർ ആയ മെഡൽ കിട്ടും. ഇവക്ക് ഭാഗ്യല്ല, ഇവക്ക് ഇവള് ക്ലാസ് ആയിപ്പെട്ടി ടീച്ചർ പോയി.
ടീച്ചർ വരുമല്ലോ, ഓക്കും ഭാഗ്യമൊക്കെ ഉണ്ടാവും. പിന്നെ മോൻക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചിഞ്ചു ടീച്ചറെ. എല്ലാ ടീച്ചേഴ്സിനും ഇഷ്ടമാണ്. പക്ഷെ ഫസ്റ്റായിട്ട് നമുക്കൊരു സാധനം കിട്ടുമ്പോൾ ആ സാധനത്തിനോട് ഭയങ്കര ഇഷ്ടമായിക്കൂലേ? അതേപോലെ തന്നെ ഓനക്ക് ഒന്നാം ക്ലാസ്സിൽ നിന്ന് ഫസ്റ്റായിട്ട് കിട്ടിയ ടീച്ചറാണ് കേട്ടോ. കൊറോണ ആയതുകൊണ്ട് ഓനക്ക് LKG UKG ഒന്നും പഠിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ ഫസ്റ്റായിട്ട് ടീച്ചറെ ക്ലാസ്സിലേക്കാണ് പോയത്, ഇല്ല മോനെ? അപ്പോൾ ടീച്ചറ് നന്നായിട്ട് പഠിപ്പിച്ച് നന്നായി ഇംഗ്ലീഷ് എഴുതും ചെയ്യും വായിക്കും ചെയ്യും. ഇവനെ മലയാളം മീഡിയത്തിലാണ് ഇവനെ ഞാൻ ചേർത്തിയത് കേട്ടോ. രണ്ടാളെ മൂന്നാളെയും ഞാൻ മലയാളം മീഡിയത്തിലാണ് ചേർത്തിയത്. പക്ഷേ ഇപ്പം നന്നായിട്ട് ഇംഗ്ലീഷ് ഒന്നാം ക്ലാസ്സിൽ തന്നെ വായിക്കാനും പഠിക്കാനൊക്കെ എഴുതാനൊക്കെ പഠിച്ചിരുന്നു കേട്ടോ ഇവന്. പിന്നെ അത് ടീച്ചറെ കഴിവുകൊണ്ട് തന്നെയാണ്, എൻ്റെ കഴിവുകൊണ്ടൊന്നുമല്ല, ടീച്ചറെ കഴിവുകൊണ്ട് തന്നെയാണ് അവന് നന്നായിട്ട്
പിന്നെ ഞങ്ങൾ നേരെ കൽപ്പറ്റക്കാട്ടോ കയറിയത്. കൽപ്പറ്റ ഞങ്ങൾ ഒരു ടെക്സ്റ്റൈൽസിൽ കയറി കുഞ്ഞുവാവനെ കാണാൻ പോവല്ലേ, അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ ഗിഫ്റ്റ് വാങ്ങണ്ടേന്ന് വിചാരിച്ചിട്ട് ഒരു കടയിൽ കയറി അവിടെ നിന്നൊരു ബേബി സെറ്റ് വാങ്ങിട്ടോ. അതൊക്കെ വാങ്ങി അവിടുന്ന് ഞങ്ങൾ ഇറങ്ങിട്ടോ. നേരെ ഞങ്ങൾ കൽപ്പറ്റയിലേക്ക് കയറി അവിടുന്ന് വടുവഞ്ചാൽ ബസ്സിൽ നേരെ പോയിട്ടോ. വിംസിലാണ് ടീച്ചറ്. പിന്നെ ചുണ്ടയിലിറങ്ങിയില്ല. അപ്പോൾ കുഞ്ഞുമോള് ഒരു ചായയൊക്കെ മേടിച്ചെടുത്ത്, എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ചായ കുടിക്കൂല കേട്ടോ, ഭക്ഷണമൊന്നും കഴിക്കില്ല. അപ്പോൾ പുറത്തുനിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് എന്നിട്ട് ചായ വേണമെന്ന് പറഞ്ഞ് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ചായയൊക്കെ മേടിച്ചു കൊടുത്ത് അവിടെ നിന്നൊരു കോൽമുട്ടായൊക്കെ വാങ്ങി അതൊക്കെ തിന്ന് ഞങ്ങളങ്ങനെ ഹോസ്പിറ്റലിലെത്തിട്ടോ. ഹോസ്പിറ്റലിലെത്തി ടീച്ചറെ കാണാൻ വേണ്ടി പോകണം. ടീച്ചർ 7-ലാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് കയറി പോകണം. ടീച്ചറേയും കുട്ടീനെയൊന്നും കാണിക്കൂല കേട്ടോ, പ്രസവിച്ചെടുക്കല്ലേ, അവരെ കാണിക്കണ മോശമല്ലേ, അവരെ കാണിക്കൂല കേട്ടോ. പക്ഷേ ഞങ്ങളവിടുന്ന് ടീച്ചറെ കണ്ടു, കുറച്ച് നേരം സംസാരിച്ചു, എന്നിട്ട് അവിടുന്ന് ഇറങ്ങി വന്നു കേട്ടോ. ടീച്ചർ ടീച്ചറെ മാത്രമേ കണ്ടിട്ടുള്ളൂ, കുഞ്ഞിനെ കണ്ടില്ല കേട്ടോ. കുഞ്ഞിനെ സിസ്റ്റർമാരെന്തിനോ കൊണ്ടുപോയിക്കണേ. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഞങ്ങൾ നിന്ന് നോക്കി, പക്ഷേ കുഞ്ഞിനെ കൊണ്ടുവന്നില്ല. ടീച്ചർ പറഞ്ഞ് വിളിച്ച് നോക്കിയിട്ട് വന്നാൽ പോരാനില്ലേ എന്നൊക്കെ ചോദിച്ചു. പിന്നെ ഞങ്ങളിങ്ങോട്ട് പോന്നിട്ടോ. അങ്ങനെ ഞങ്ങൾ ടീച്ചറെയൊക്കെ കണ്ട് തിരിച്ചു വന്നു കേട്ടോ. പിന്നെ കുട്ടീനെ കാണാൻ പറ്റിയില്ല.
തിരിച്ചു വന്നപ്പോ ഒരു എന്തൊക്കെ കൊണ്ടുവന്നീനോ, പൊറോട്ട എന്തൊക്കെ കൊണ്ടുവന്നീനോ. നോമ്പല്ലേ?
നോമ്പായോണ്ട് കടി ഉണ്ടാക്കാൻ സമയം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ പൊറോട്ടയൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഇവർക്കൊന്നും പൊറോട്ട വേണ്ടായിരുന്നു, വീണ്ടും പത്തിരി ഉണ്ടാക്കേണ്ടി വന്നിട്ടോ.
ഞാൻ
അങ്ങനെ ഞങ്ങൾ നോമ്പൊക്കെ തുറന്ന് ചായ കുടിച്ച് ഇവിടെ ഇരിക്കുകയല്ലേ മോനെ?
ആ.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, അസ്സലാമു അലൈക്കും.